ഇരുപത്തഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ പെരുങ്കളിയാട്ട ഭാഗമായി ഓഡിയോ വീഡിയോ കമ്മിറ്റി തയ്യാറാക്കിയ പടക്കത്തിയമ്മ പെരുങ്കളിയാട്ട ഗാനങ്ങൾ പുറത്തിറക്കി. സിനിമാ സംവിധായകൻ ഗിരീഷ് കുന്നുമ്മൽ പ്രകാശനം നിർവഹിച്ചു.
പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ഒരുക്കിയ ആറ് ഗാനങ്ങളാണ് രാമവില്യം കഴകം പരിസരത്തൊരുക്കിയ പൊതുചടങ്ങിൽ പ്രകാശനം ചെയ്തത്. പെരുങ്കളിയാട്ടത്തിലെ പ്രധാന ദേവതയായ പടക്കത്തിയമ്മയെക്കുറിച്ച് തയ്യാറാക്കിയ ഗാനസമാഹാരത്തിലെ ശരണാംബികെ എന്ന ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരം ആസ്വാദകർക്ക് വിസ്മയ കാഴ്ചയായി.
ശരണാംബികേ, ഭൃഗുരാമ ശുഭമാർഗ വരദായികേ, മരക്കപ്പലേറി എഴുന്നള്ളി വന്ന പടക്കത്തി അമ്മയല്ലേ, ദേവസേനാപതി ഷൺമുഖ ദർശനം സിദ്ധിച്ച പുണ്യമല്ലേ. അൻപനിവനന്ധതയിൽ പൊൻകതിരു ചിന്നുവതിനമ്മേ, നിൻ തിരുനടയിലണയുന്നു ഞാൻ.
സിനിമാ സംഗീത സംവിധായകൻ തൃക്കരിപ്പൂരിലെ സുദർശൻ ഒളവറയാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. പ്രമുഖ ഗാനരചയിതാവും സംഗീതജ്ഞനുമായ കക്കുന്നം പത്മനാഭൻ, മോഹനൻ ഉദിരൂർ, പ്രശാന്ത് പെരിങ്ങേത്ത്, പ്രകാശൻ പേക്കടം എന്നിവരാണ് ഗാനങ്ങളുടെ രചന നിർവഹിച്ചിരിക്കുന്നത്. രഘുറാം മണികണ്ഠൻ, മേഘ തമ്പാൻ, സഞ്ജയൻ ഒളവറ എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചത്. പെരുങ്കളിയാട്ട ഗാനങ്ങളുടെ പ്രകാശന ചടങ്ങ് സിനിമാ സംവിധായകൻ ഗിരീഷ് കുന്നുമ്മൽ പ്രകാശനം നിർവഹിച്ചു. Audio video committee chairman A Kunhikannan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പറഞ്ഞിങ്ങെത്തി. അപ്പം അതിന് മുന്നോടിയായി ഇവിടുത്തെ പടക്കത്തമ്മയുടെ പേരിലുള്ള ഒരു വീഡിയോ ഗാനാലാപം ഇവിടെ നമ്മൾ പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിന് എന്നെ നിയോഗിച്ചതിന് സർവശക്തനോട് ആദ്യം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ച പി രാജേട്ടനോടും ഞാൻ എന്റെ സ്നേഹം അറിയിക്കുന്നു. വളരെ അഭിമാനം ഈ ഒരു ചടങ്ങിന് എന്നെ ക്ഷണിച്ചത്. കാരണം കലാകാരന്മാരുടെ ജീവിതത്തിൽ ഇത്തരം വേദികളാണ് ഓരോ കലാകാരന്റെയും പ്രോത്സാഹനവും മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള ശക്തിയും.
വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ മുഖ്യാതിഥിയായിരുന്നു. ബാലഗായിക റാനിയ റഫീഖ്, audio video committee convener Mohanan Koora, സംഘാടക സമിതി general convener P V Kannan master, treasurer P P Kunhikannan, Ramavilyam Kazhagam president V V Raghavan, working ചെയർമാൻമാരായ K Sasidharan, C V Kannan, P V Babu, Anoop Kumar Pekkadam, Minsha Rajeev, Krishnapriya Dhanesh, doctor Amrita Navaneeth, doctor Amrita Navaneeth എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരം അരങ്ങിലെത്തി. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.